ഐസ്ക്രീമോ?
എനിക്കും തന്നിട്ടുണ്ട്.
ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ട എനിക്കിഷ്ടമുള്ള ഐസ്ക്രീം എന്നറിയോ?
ഉം.
മറ്റേ കോലിന്റെ മറ്റേതില്ലേ, ആ അങ്ങനത്തെ ഐസ്ക്രീം ഉണ്ടോ നിന്റെ കയ്യില്?
ചേച്ചി സുന്ദരിയാണ് കേട്ടോ. ഓ, അത്
എന്തിനോടോ അങ്ങനെ പറയുന്നത്? ചേച്ചി സുന്ദരിയെന്നൊന്നും അങ്ങനെ പറയരുത്, കുറച്ചുകൂടെ താത്തി പറയും. ചേച്ചി മോൾ സുന്ദരിയാന്ന് പറയൂ.
അതിന്റെ നിങ്ങൾക്ക് ലവ് ഉണ്ടോ? ആ ഉണ്ട്.
നിങ്ങക്ക് ലവ് ഉണ്ടോ? എനിക്കോ? എനിക്കോ ലവേ ഉള്ളൂ.
മൂന്ന മൂന്നെണ്ണം.
ലവില് കേറിയിട്ടാണ് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലേ? ഏ കണ്ടില്ലേ? എന്നെ തേച്ചിട്ട് പോയത് എന്നെയല്ല. ഉം ചില വൃത്തികെട്ടവന്മാരുണ്ട്, മനസ്സിലായോ?
സുനി, സുനി ഇതിൽ വന്നിട്ട് വല്ല-
ആ പോവാണോ? എനിക്ക് ലവ് ഇല്ലാത്തോണ്ട്. ഉം.
ഈ ഒരു പാട്ടൊക്കെ പാടി ലൈവിൽ തോനെ ആൾക്കാർ വരും.
ഉം?
ലൈവില് തോനെ ആൾക്കാർ വരും.
എടാ, ഞാൻ കുത്തിരിക്കും. ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് കുത്തിരിക്കണം. എനിക്ക് എന്തിനാ അറിയോ?
ഉം.
എനിക്ക് തന്നെ
ഉം.
ഒന്ന് ഡെവലപ്പ് ചെയ്യണം. ഉഫ്. പറയടോ, വേഗം പറ പറ പറഞ്ഞ് പറഞ്ഞ് മെസ്സേജ് അയക്കൂ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കൂ, കാണട്ടെ.
നിങ്ങള്
ഇതിപ്പോ നാളെ നാളത്തേക്ക് ട്രോള് വന്നാലും എനിക്ക് നോ ഇഷ്യൂ.
ഗുഡ് നൈറ്റ്.
ഓക്കെ, നിങ്ങളെ ഒരിഷ്ടം തോന്നിയില്ല.
ആ ഉണ്ട്.
ഏ തോന്നിയില്ല, അപ്പോ ഗുഡ് നൈറ്റ്.
അപ്പൊ ഗുഡ് നൈറ്റ്.
ഓക്കെ. അയ്യോ, എന്നെ ഇഷ്ടം തോന്നിയില്ല കേട്ടോ. എന്നാ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
രണ്ടാൾക്കാരുണ്ട്. പിന്നെ താഴത്തുള്ള ആള് ചേച്ചിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഉണ്ടോ?
ഉം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ഇഷ്ടം തോന്നാത്ത ആളുടെ പേരെന്താ? നീ വിളിച്ചു പറയാത്തെന്താ? പറയേ.
പിന്നെ
ജിനു
ഇഷ്ടം തോന്നിയില്ലെങ്കിൽ വേണ്ട.
സീറോ നയൻ എയ്റ്റ് സീറോ നയന്റിന് എയ്റ്റിന് എന്നെ ഇഷ്ടം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാന്ന്.
തോന്നണോ?
ഓ ശരി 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 ശരി, ഓക്കെ, ആയിക്കോട്ടെ, ഉറങ്ങിക്കോട്ടോ. ഇനി ഇതിനകത്ത് മെസ്സേജ് അയക്കരുതേ മോൻ, ഉറങ്ങിക്കോ.
ബ്ലോക്കാക്കും പറയും.
ചേച്ചിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? എനിക്കോ? എനിക്ക് ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
കണ്ടോ?
പേര് വരെ എഴുതി വെച്ചിട്ട കയ്യില് പോയി.
മൊത്തോ
കഴിഞ്ഞു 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 കഴിഞ്ഞു, എല്ലാം പോയി. ഇതിപ്പോ റെക്കോർഡ് വരെ അവരെ അവളുടെ അവന്റെ വൈഫ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ഈ ഈ സുനി വേണ്ടാത്ത ഇതൊന്നും ഇതിൽ ലൈവില് പറയില്ലട്ടാ. അടിയാ മുട്ടുന്നത്.
അതെ അതെ അത് അങ്ങനെ ചെയ്യാ- പറയാൻ പാടില്ല.
അത്
എന്നാലും ഞാനിപ്പം നമുക്ക് ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകൂലേ ചില കാര്യങ്ങള്.
അതല്ല അതല്ല പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ പറയാൻ പാടില്ല. ആൾക്കാർ അതെടുത്താണ്ട് ഇത് ചെയ്യും.
ഞാൻ പേര് പറഞ്ഞില്ലല്ലോ. എന്റെ ഹസ് എന്റെ എന്നെ എന്റെ ആ എടുക്കാലോ, എടുക്ക, എടുക്കാം വാ.
എസ് എസ്
ഇന്ന് വരുന്നാളല്ലേ?
അത് മുനീറാണ്.
നീ ഇറങ്ങണ്ട അവിടേക്ക്. നീ പേര് മാറ്റിയല്ലോ, സുനീന്നിട്.
തേച്ചിട്ട് പോ. ഇല്ല. ആ, അത് ഞാൻ
നിസു സുനീന്നിട്. എന്നിട്ട് പിന്നെ ഈ പിന്നെ ജാസുവിനും ഒക്കെ ലൈവ് കൊടുക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോ ഞാൻ നോക്കും, ഞാൻ കാണുമല്ലോ. ഞാൻ നോക്കും Suni.
one one week one week one week വെച്ച പോരെ?
ഏ സെവൻ ഡേയ്സേ കിടക്കുള്ളൂ. Seven days,
okay.
Seven ഡേയ്സേ കിടക്കുള്ളൂ. Seven days കഴിയുമ്പോൾ നിനക്ക് മാറ്റാം. ഓക്കെ, അത്രയും ഞാൻ ജയിച്ച സമയത്ത് നിനക്ക് ചെയ്യാലോ. ഇതെന്താ എനിക്ക് മാത്രമൊന്നും ആരും ഒന്നും ചെയ്യില്ല. ഉം.
അതാണ് തെറ്റ്. എന്റെ നമ്പർ ചോദിക്കുന്ന ആളായിട്ട്
ആര് ചോദിക്കുന്നേ? പ്ലീസ് ആ നമ്പർ പറ.
രാജുഭായി.
അയ്യോ, ഇതാരാ?
ഞങ്ങക്ക് ഒരു സിം എടുത്തൂടെ? ഒരു നമ്പർ എല്ലാവർക്കും കൊടു എല്ലാവർക്കും കൊടുക്കാനായിട്ടൊരു നമ്പറാണ് കൊടുത്തൂടെ?
ഏ?
ഒരു സിമ്മ്.
എന്നിട്ടോ എന്നിട്ടോ
എന്താ ചോദിക്കുക, എന്താണ് സംഭവം ചോദിക്കുക, നമ്പർ എന്തിനാന്ന് ചോദിക്കുക,
എന്തിന് നമുക്കതിന് താല്പര്യം?
അവരോട് ചോദിക്കുക.
ഇതെന്തുവാടോ പറയുന്നത് നിങ്ങൾ? നീ എന്താ പറയുന്നത്? നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയൂ. ഈ ലൈവിലിരിക്കുന്ന സംസാരിക്കുമ്പോൾ നല്ലത് പറയണം.
ഞാന് ഞാൻ നല്ല കാര്യം നല്ല കാര്യങ്ങളല്ലല്ലോ പറഞ്ഞത്.
ഓക്കെ.
അവർക്ക് എന്താ ആവശ്യം, എന്തിനാണ് നമ്പർ ചോദിച്ചതെന്ന് ചോദിക്കണ്ടേ, എന്താണ്?
അയ്യോ, എനിക്ക് എൻ്റെ കസ്റ്റമറിനെ വിളിച്ച് തന്നെ എനിക്ക് എനിക്ക് ഫോണിൽ വിളിച്ചതൊന്നും സമാധാനമില്ല. അപ്പൊ തന്നെ ഈ ഇദ്ദേഹം ഏ, രാജുബായ് രാജുബായ് അതെന്താണ് എന്നോട് നമ്പർ ചോദിക്കുന്നേ? എന്താണ് എന്താണ് ആഗ്രഹം?
ആ, എന്താ പറയാ,
ഉം, ഉം. എന്താ എന്തിനാണ് എന്നോട് നമ്പർ ചോദിക്കുന്നത് രാജുഭായ്?
ഇതിൽ ഒന്ന് പറയും. എന്നിട്ട്
രാജുഭായ് എന്താണ് എന്നോട് നമ്പർ ചോദിക്കുന്നത്? വേഗം പറയൂ, പറയൂ, പറയൂ. ചേച്ചിയെ
എന്നെ ഗസ്റ്റ് എടുക്കുന്നാല്
ചതിച്ചോ? ചേച്ചി ചേച്ചി ചതിച്ചോന്ന്? എന്നെ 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 ചതിച്ചോന്നോ? എന്നെ ചതിച്ചോന്നോ? ആര്? ഇച്ചു ഇച്ചു ഉഫ്. ഇച്ചു ഇച്ചു എന്നുള്ള പേരെനിക്ക് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. കാരണം ഉം, എൻ്റെ ലൈഫ് വരെ പോയി പോയത് ഇച്ചു ഇച്ചുവാ. അതുകൊണ്ട് ഇച്ചു ഇച്ചു എന്നുള്ള പേരെനിക്ക് കേൾക്കുന്നത് തന്നെ ഇഷ്ടമില്ല. ഞാനിട്ട പേരാണ് ഇച്ചു എന്ന്. അതിവിടെ നിന്നും കാ- ഈ ഈ പിന്നെ ടിക്ടോക്കിലൊന്നും കണ്ടിട്ടൊന്നുമല്ല. ഞാൻ എനിക്ക് ആ പുള്ളിയുടെ രൂപം കണ്ടപ്പോഴത്തേക്കും എനിക്ക് വിളിക്കാൻ തോന്നി ഇച്ചു എന്ന്.
ഞാൻ എത്രണ്ണം അടിച്ചു
ഏ എത്രണ്ണം
അടിച്ചു.
അടിച്ചു? എന്നോടാണോ?
ആ.
എത്രണ്ണം അടിച്ചെന്നോ? ഒരെണ്ണം അടിച്ച്, ഒന്ന് ഒരെണ്ണം കുറച്ചുകൂടെ അടിച്ചിട്ടുണ്ടാവും. ഇനി കുറച്ചും കൂടെ അടിക്കും കുറച്ച് കഴിയുമ്പോൾ.
സുനിയ,
അല്ല വെറുതെ പറയാലോ, ഇവരിപ്പോ എന്നോട് ചോദിക്കുന്നത് എന്താ എത്ര എണ്ണം അടിച്ചെന്ന്? വെറുതെ അങ്ങോട്ട് പറയാലോ, മൂന്നോ നാലെണ്ണോ ഒക്കെ അടിച്ചെന്നൊക്കെ പറയാലോ. അങ്ങനെ ഞാൻ പറഞ്ഞ. നീ പോയോ?
ഞാൻ പോയിട്ടില്ല.
ഫീസ്
ഞാനത് പറ- ഞാനത് പറഞ്ഞപ്പോ താത്തിയതാ.
ഞാൻ അടിച്ചത് ഇത്രയും നേരം നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
വോഡ്ക
ഞാൻ അടിക്കുന്നത് നീ കണ്ടായിരുന്നോ? വെള്ളം കുടിക്കുന്ന കണ്ടായിരുന്നില്ലേ?
വോഡ്ക്കയാണോ എന്നൊക്കെ ചോദിക്കും. അടിക്കുകയും മാനു.
ഇത് വോഡ്ക്കയാണോ അടിക്കുന്നേ? എടോ വെള്ളം കുടിച്ചാലും അത് വോഡ്ക്കാന്നാണോടോ തോന്നുന്നത് നിങ്ങൾക്ക്? ഇത് ഇത് വെള്ളമാടോ. ഉഫ്.
ഇരുപത്തൊന്ന് ആൾക്കാര്.
വെള്ളം കുടിച്ചാലും നിങ്ങൾക്ക് എല്ലാവർക്കും വോഡ്ക്ക പോലെ തോന്നുന്നേ. അതെന്ന് വെച്ചാൽ നിങ്ങൾ അതെല്ലാം അതിനകത്താ കിടക്കുന്നത്, അതുകൊണ്ടാ.
ഞാൻ രണ്ടടിച്ചു.
ഇത് പത്തല്ല. ഇനിയിപ്പൊ നീ അവിടെ ഇരിക്കുക, നീ അവിടെ ഇരിക്കുക, നമുക്ക് എത്ര പേര് വരുമെന്ന് നോക്കാം. പിന്നെ പാവം എന്നോടാ പാവം. ആ, ഞാൻ പാവം, ഞാൻ പാവം.
എന്താ ചോദിക്കുന്ന
ലൈവിൽ എന്തിനാ ഇങ്ങനെ ഒക്കെ ചോദിക്കുന്നേ?
തവള.
ജംഷി, ജംഷി ഞാനോ എന്തിനാ ചോദി ഞാൻ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ജംഷി ലൈവിൽ എന്തിനാണ് ഇങ്ങനെ ഒക്കെ ചോദിക്കുന്ന ചോദിക്കുന്നേ? ഞാൻ എന്താ ചോദിക്കുന്നേ?
ഈ ഈ അല്ല മറ്റുള്ള.
ഞാൻ ജസ്റ്റ് കുറച്ച് നേരം വേഗം ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഞാൻ ലൈവിലിരിക്കുന്നത്. എന്താ ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ജംഷി പറയേ. യു അല്ല മറ്റുള്ളവർ. ഏ യു അല്ല മറ്റുള്ളവർ, ഞാനല്ല മറ്റുള്ളവർ. ഓക്കെ, എന്താണ് അതിൻ്റെ പേര്? ചൊട്ട രാജൻ. ചോ ഇത് തെറ്റാണോ വായിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചോട്ട രാജൻ തൊഴുതിട്ട് പിന്നെ കരഞ്ഞിട്ടും ഓളോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. അത് ആരാന്ന് എനിക്കറിയത്തില്ല. ചോട്ട എന്നൊക്കെയാണ് ഞാൻ വായിച്ചത്. സോറി, എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ ലൈവ് ഓക്കെ. പൊട്ടൻ ബ്ലാക്ക് മാ ബ്ലാക്ക് മാൻ പൊട്ടൻ. നീയാണോ ബ്ലാക്ക് മാൻ? സുഖമാ? എസ് സുഖം. നീയല്ലേ ചോദിക്കുന്ന, നിന്നോട് എന്തിനാ മറ്റുള്ളവർ ചോദിക്കുന്നേ എന്നാണ് കൊ ചോദിച്ചേ.
ജംഷി എന്താണ് ചോദിക്കുന്നത് ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്താ ഇപ്പൊ ചോദിച്ചേ? മുഹമ്മദ് റിയാസ്, ഞാൻ സോഹാർ. ഓക്കെ, ഞാൻ മസ്കറ്റ്, ഒമാൻ, ഒമാൻ മസ്കറ്റിൽ.
കോപ്ര.
അതേ ഞാൻ പറയട്ടെ, അങ്ങനെ പറയണ്ട, നീ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നീ എന്താ എൻ്റെ പ്ലേസ് പറയാൻ വേണ്ടി കുത്തിരിക്കുന്ന ആളാ? ഞാൻ പറഞ്ഞോളൂ.
അതെന്താ പറഞ്ഞു? ഓക്കെ.
ഓക്കെ, ഞാൻ പറഞ്ഞോളൂ. എന്നെ ഗസ്റ്റ് എടുക്ക്. അതാരാ ഗസ്റ്റ്? വയോ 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 വയോ. വ- എവിടെ എടുക്കണ്ടേ? ഉം, എവിടെ എടുക്കണ്ടേ?
അവനോട് അവനോട് റിക്വസ്റ്റ് അയക്കാൻ പറയാം, അപ്പൊ എടുക്കാം.
നമുക്ക് റിക്വസ്റ്റ് എടുക്ക, അയക്കടാ, എന്നാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സംഭവമായി. നോക്കാനായിട്ട് എനിക്കൊന്നും അറിഞ്ഞുകൂടല്ലോ. ഓ എന്താ.
അങ്ങനെ പഠിക്കല്ലേ.
ഉം. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഫോണ് ഞാൻ ഇത് ഇതാക്കി വെച്ചു,
ഉം.
സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ ഓണാക്കി. ഓണാക്കിയപ്പോഴത്തേക്കും പിന്നെ ആദ്യം മുതൽ വേണ്ടേ?
അതാ.